ഹിമാലയൻ മേഖലയിൽ കനത്ത മഞ്ഞുവീഴ്ച. റോഡ്, റെയിൽ, വ്യോമ ഗതാഗതത്തെ മഞ്ഞുവീഴ്ച ദോഷകരമായി ബാധിച്ചു. പ്രതികൂല കാലാവസ്ഥ കാരണം ശ്രീനഗറിലും തിരിച്ചുമുള്ള ഇരുപത്തിയഞ്ച് വിമാനങ്ങൾ ഇതുവരെ റദ്ദാക്കിയതായി വിമാനത്താവള അധികൃതർ വ്യക്തമാക്കി. ജിഷ്ണു കൃഷ്ണൻ ഡൽഹിയിൽ നിന്നും ചേരുകയാണ്. ജിഷ്ണു, ഉത്തരഭാരതത്തിലെങ്ങും കനത്ത മഞ്ഞുവീഴ്ചയാണോ? ട്രെയിൻ, വ്യോമ ഗതാഗതങ്ങളെയൊക്കെ ഇത് എത്രത്തോളം ദോഷകരമായാണ് ബാധിച്ചിരിക്കുന്നത്?
ട്രെയിൻ, വ്യോമ ഗതാഗതങ്ങളെ ഇത് എത്രത്തോളം ദോഷകരമായാണ് ബാധിച്ചത്?
ഗൗതം, ഹിമാലയൻ മേഖലയിൽ കനത്ത മഞ്ഞുവീഴ്ച തുടരുകയാണ്. അതോടൊപ്പം തന്നെ ഡൽഹി ഉൾപ്പെടെയുള്ള മേഖലകളിൽ അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള മഴയും ഇന്ന് അനുഭവപ്പെട്ടിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥ റോഡ്, റെയിൽ, വ്യോമ ഗതാഗതത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ശ്രീനഗറിൽ നിന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുള്ളത് ശ്രീനഗറിലേക്കും ശ്രീനഗറിൽ നിന്ന് തിരിച്ചുമുള്ള ഇരുപത്തി അഞ്ച് വിമാന സർവീസുകൾ ഇന്ന് രാവിലെ പതിനൊന്നര വരെയുള്ള സമയത്തിനുള്ളിൽ തന്നെ റദ്ദാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് എയർപോർട്ട് അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തുടർന്നും വിമാന സർവീസുകൾ, പ്രത്യേകിച്ച് ശ്രീനഗർ പോലെ ഉയർന്ന മേഖലകൾ, ജമ്മു കാശ്മീരിലെയും ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെയും ഈ റോഡ്, റെയിൽ, വ്യോമ ഗതാഗതത്തെ മഞ്ഞുവീഴ്ച സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും മൈനസ് ഡിഗ്രിയിലേക്ക് താപനില പോയിട്ടുണ്ട്. മഞ്ഞുവീഴ്ചയും ഈ കാലാവസ്ഥയും ആസ്വദിക്കുന്നതിനായി വിനോദസഞ്ചാരികളുടെ വലിയ ഒഴുക്ക് ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ് തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിലേക്കുണ്ട്. അവരോട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പരിശോധിച്ചുകൊണ്ട് യാത്ര ക്രമീകരിക്കണമെന്നും ഉയർന്ന മേഖലകളിലൂടെയുള്ള യാത്ര ജാഗ്രതയോടെ കൂടി വേണം എന്ന മുന്നറിയിപ്പാണ് അധികൃതർ നൽകിയിട്ടുള്ളത്. കൂടാതെ ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലും അതിശൈത്യം അനുഭവപ്പെടുന്നു. വായു ഗുണനിലവാര സൂചികയും മോശം അവസ്ഥയിൽ തുടരുകയാണ്. ഗൗതം.